എല്ലാ പാടൈ തന്ന അല്ല കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. പാടൈ തന്ന അല്ല കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു. ഉള്ളം നോവിനായുള്ളം കരയുന്നു പെരിയോനേ നീ ദിനവും ഭക്തിയായി ഞാൻ കൈനീട്ടുന്നു.
ഹായ് ഹായ്.
വല്ലാത്തതാണല്ല നിന്റെ കുദ്റത്ത്, വല്ലായ്മ തീർക്കുന്ന ഈ ലോകത്ത്. നിൻ കൊതി തീർത്തു
പാട്ടെങ്ങനെയുണ്ട്? പാട്ടൊക്കെ പാടിയതാണ്.
ചേർത്ത് എല്ലാ പാടൈ നല്ല കൂടയോ എല്ലാവർക്കും എന്റെ ജല്ല
ഹായ് ഹായ്.
മക്കമദീനയിൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. വണ്ടി ഓട്ടത്തിൽ നോക്കാൻ പറ്റുന്നില്ല. പാട്ട് തെറ്റിപ്പോയി, ക്ഷമിക്കണം നിങ്ങൾക്ക് എല്ലാം. എന്റെ ജല്ല പാടൈത്തുള്ള എല്ലാവർക്കും.
ചാള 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 ചാളേ.
പാട്ട് അലമ്പാക്കി തന്നെ സന്തോഷം.
നിങ്ങളുടെ വീട്ടിൽ കൊതുക് കൂടുതലുണ്ടോ? Electric shock mosquito killer night lamp ആണ് ഇന്ന് നിങ്ങളെ കാത്തിരിക്കുന്നത്. ദേ, ഇതുപോലെ തന്നെ വളരെ
എന്തിനാ വേദന സഹിക്കണേ? മുട്ടക്കായ വാങ്ങിക്കോളി. വേഗം വേദനകൾ മാറിക്കോളി.
മംഗലശ്ശേരി അസ്ലത്തിന്റെ വാപ്പ ബിനാസ് വണ്ടിക്കകത്തുണ്ടെങ്കിൽ ഫ്രണ്ടിലോട്ടൊന്നൊരു പാട്ട് പാടാൻ വരേണ്ടതാണ്.
സുപ്രസിദ്ധ ഗാനമേള ഗായകൻ ബിനാസ് ബാലരാമപുരം ഉടൻ തന്നെ ഇവിടെ ഒരു ഗാനം അവതരിപ്പിക്കുന്നതാണ്. സ്റ്റേജിലോട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ബിനാസ്, എല്ലാവരും ഒരു ക്ലാപ്പ് ചെയ്യണം.
ഹലോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, മുഹമ്മദു റസൂലുള്ളാഹ്. താലോലം, താലോലം, താലോലം കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, മുഹമ്മദു റസൂലുള്ളാഹ്. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേറും കാതലേ, അല്ല തന്ന പൈതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, മുഹമ്മദു റസൂലുള്ളാഹ്. ധീരനാം അലിയാരുടെ വീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത പൊന്നാരനേ.
ധീരനാം അലിയാരുടെ വീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത പുന്നാരനെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
Thank you, thank you, thank you, thank you.
Kottayam Kottayam എത്തായില്ല, എത്താൻ ഈ പാലം പണി.
ഉണരും നിടം തൊട്ട് ഉറങ്ങും വരെ നമ്മൾ ഓർക്കാൻ മറക്കല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഉണരും നിടം തൊട്ട് ഉറങ്ങും വരെ നമ്മൾ ഓർക്കാൻ മറക്കല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്.